ഇങ്ങനെ കീഴിച്ചിറങ്ങി കീഴിച്ചിറങ്ങി ബാക്കിയുള്ളവർ നടുവൊടിയാറായി. ഇതിലൊക്കെ എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ മതിയായിരുന്നു.
ഏയ്, നല്ല സുഖിച്ചിങ്ങനെ കൊടുക്കുക. എന്താ ഇപ്പൊ നേരത്തിനും കാലത്തിനും തിന്നാനും കുടിക്കാനും കൊണ്ട് മുന്നിക്കെത്തിയല്ലേ, പിന്നാണ്ട് കിടന്നൂടെ.
ആ അമ്മായിയുടെ കുട്ടി നീറ്റാ. ഞാൻ ഉണത്തണോ ഉണത്തില്ലേച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇതാ ജ്യൂസ് ഉണ്ട് കുടിച്ചാളെ. ഇന്നലെ രാത്രി മുതൽ ഒരു അന്നത്തിന്റെ വെള്ളം കുടിച്ചിട്ടില്ലല്ലോ. ആ.
അവിടെ വെച്ചാലേ അമ്മായി, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. എന്താന്നറിഞ്ഞൂടാ, ഭയങ്കര തലവേദന.
നേരത്തെ തിന്നും കുടിക്കും ചെയ്തില്ലെങ്കിൽ തലേ വേദന ആവുള്ളൂ. അല്ല, എന്താ മറ്റേ മൂക്കിന്റെ അടിയിൽ ചോത്തുങ്ങാണ്ട്?
ഒന്നുമില്ല അമ്മായിയെ, ഒരു കുരു ഉണ്ടായിരുന്നു അവിടെ, നഖം തട്ടിട്ടെങ്ങാനും പൊട്ടിയതായിരിക്കും.
ഏ അല്ല, ആ ആയിഷപ്പെണ്ണ് വന്നാണോ അവിടെ? ഇന്നലെ രാത്രി എങ്ങാണ്ട് എത്തുന്നല്ലേ പറഞ്ഞത്?
ആ അമ്മായിയെ, ഓളിന്നലെ രാത്രി 12 മണിയാവാൻ നേരത്ത് എത്തിപ്പാടെ എനിക്ക് വിളിച്ചിരുന്നു. അതറിഞ്ഞപ്പോഴാ എനിക്ക് കുറച്ച് സമാധാനമായത്. ഇന്നിപ്പോൾ രാവിലെ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് പനിക്ക് ഒരു നേരെ കുറവൊക്കെ കണ്ടത്രേ. ആയിഷാനെ കണ്ടപ്പോൾ തന്നെ ഓൾക്ക് കുറേ സമാധാനമായി എന്നാ പറഞ്ഞത്.
ആ എന്തായാലും പെട്ടെന്ന് സുഖമായി വരട്ടെ. അൻ്റെ ഇവിടുത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ റുബിയുടെ കാര്യം അവിടെ. ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് പറയാ, കുട്ടിയുടെ പനി മാറാണ്ട് നിക്ക് നേരാൻ വേണ്ട തിന്നാനും വേണ്ട ഉറങ്ങാനും വയ്ക്കണില്ല എന്ന്. 3-4 ദിവസത്തെ പരിചയമുള്ളെങ്കിൽ ഓൾക്കിപ്പോൾ കുട്ടി സ്വന്തം കുട്ടീനെ പോലെ അയക്കണം.
ആ, ഓൾക്കും നേരാൻ വണ്ണം ഉറങ്ങാനൊന്നും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ആയിഷ വന്നല്ലോ, ഇനി വിളിക്കുമ്പോൾ റുബിനോട് ഇങ്ങോട്ട് പോരാൻ പറയാ.
അല്ല, അണ്ട് ഈ ചുമയുടെ കാര്യം ജോൺ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ? എനിക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാനായിട്ട് പറയാനും വിട്ട്. ഓരോ നേരത്തെ വിളിക്കുമ്പോൾ ചോദിക്കും എനിക്ക് കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ലല്ലോ എന്ന്. ഇത് ഇന്നലെ പറഞ്ഞെന്ന് വിചാരിച്ച പെട്ടെന്ന് മറന്നുപോയി. ഇന്ന് വിളിക്കുമ്പോൾ എന്തായാലും ഇത് പറഞ്ഞാലട്ടാ.
അല്ല, അത് പറയല്ലേ അമ്മായിയെ, നിക്ക് വയ്യാന്നറിഞ്ഞാ ഇക്കാക്ക് അവിടെ ഒരു സമാധാനം ഉണ്ടാവൂല. അല്ലേലോ മോളെ കാര്യങ്ങൾ ഓർത്ത് ഇപ്പൊ ഊണില്ല ഉറക്കില്ലാണ്ട് കുറേ ദിവസമായില്ലേ. എന്തായാലും 2 ദിവസം കൂടി കഴിഞ്ഞാൽ മോൾക്ക് ഭേദമാവും നിൽക്ക് നല്ല ഉറപ്പുണ്ട്. അതുവരെ ഇൻ്റെ ഈ ചുമടിയും ബുദ്ധിമുട്ടിൻ്റെ ഒന്നും കാര്യം ഇക്കറിയണ്ട.
അതല്ല കുട്ടിയെ, ഇനിയിപ്പൊ എന്റെ വിവരം എങ്ങാനും ഓൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നോടല്ലേ ചോദിക്കുക, എന്തുകൊണ്ട് അമ്മായി ഇതിനോട് പറഞ്ഞില്ലാന്ന് വിചാരിക്കൂല ഓന്.
ഇതിൻ്റെ പേരിൽ അമ്മായിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം തന്നെ ഇക്ക വിളിക്കുമ്പോൾ ഞാൻ ഒരു വിധത്തിലാ ഒന്നും അറിയിക്കാണ്ട് കൊണ്ടുപോണത്. അമ്മായിയായിട്ടൊന്നും പറയാൻ നിൽക്കരുത്. തൽക്കാലം മോളെ അസുഖമൊന്നും മാറിയിട്ട് വീട്ടിലെത്തി കണ്ടാൽ മാത്രം മതി എനിക്ക്. ഓളൊന്ന് കണ്ടാ തീർന്ന പ്രശ്നം എനിക്കുള്ളൂ.
ആ, ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അത് തന്നെ നല്ലത്. എന്തിനാ ഇപ്പൊ ഇവിടുത്തെ അവിടത്തെയും കൂടിയും പറഞ്ഞിട്ട് ഓൻ ഇടങ്ങറാക്കണത്? ഇതിപ്പോ മാറിക്കോളും. കുട്ടിയുടെ മാറിക്കഴിഞ്ഞാലേ ഒക്കെ ശരിയായിക്കോളും. ഇതാ ഈ വെള്ളം കുടിച്ചിട്ട് കുറച്ചേരം കൂടി അവിടെ കിടന്നുണ്ട് ഉറങ്ങിക്കളെ.
ആ, ഞാൻ കുടിച്ചോട്ടെ അമ്മായി. അമ്മായി പോയിക്കോളെ.
നമ്മുടെ വെക്കുന്നുണ്ട് കേട്ടാ, എൻ്റെ ഇഷ്ടത്തിന് എപ്പോഴാച്ചാലേ എടുത്ത് കുടിച്ചാളെ.
ഈ പോക്ക് കണ്ടിട്ട് ഈ വണ്ടി അധികം ഒന്നും ഓടുന്ന ലക്ഷണം കാണാനില്ല. ആ, എത്ര നേരത്തെ ഓട്ടം നിൽക്കണോ അത്രയും നല്ലത്.
ആദ്യേ, ആദ്യേ, എന്താമ്മാ? അന്നോട് ഞാൻ ആശാക്കൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ട് വിളിച്ചു നോക്കിയാ? എന്റെ ഫോണിൽ പൈസ ഇല്ലായിട്ടാണ് കുട്ടിയെ. ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴെന്നെ വിളിച്ചു നോക്കിക്കണേ. വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇജിന്നാലേ ആ മീൻ എടുത്തൊന്നാ നന്നാക്കി കൂട്ടാ. ആ ചെക്കപ്പ ചോറിന് വരും. 12:30 ആയിക്കണേ. ഇനി ഒരുപാട് പണികളുണ്ട്. ആ മീൻ നന്നാക്കാൻ എന്നെ കൊണ്ട് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുതരാം. മീനും മന്നെ നന്നാക്കിക്കോ. വേറെ ഇനിയിപ്പോ എന്താ ഉള്ളത്? അടിക്കലും തുടക്കലും ഒക്കെ ഞാൻ കഴിച്ചില്ലേ? അത് വരെ ഞാൻ ഫോണിൽ തോണ്ടിയിരിക്കുന്നില്ലേ? ഞാൻ മീനോട് നന്നാക്കി കൂടി. ഞാൻ അതൊന്നും തിരുമ്പിട്ടാണ്ട് വരട്ടെ. അത് ടൂർ പോകുമ്പോ ഇട്ടുകാണ്ട് വന്ന ഡ്രസ്സോളത്. എന്തായാലും മീൻ ഞാൻ കട്ട് ചെയ്യൂല. ഞാൻ വേണമെങ്കിൽ കറിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തേക്കാം. നിങ്ങളെന്താ കൊട്ടെടുത്തപ്പോ ഒരു ജാതി സ്മെല്ല്? അപ്പൊ ഇതിന്നാണല്ലേ ആ മണം? ഞാൻ കൊറേ നേരമായിട്ട് വിചാരിക്കണേ എവിടുന്നാണ് ഇത് ഒരുമാതിരി മണമെന്ന്. ആ, എന്റെ ഫോൺ അടിക്കുന്നുണ്ട്, ചിലപ്പോ ആശാത്തേക്കാരോ.
ഈ സ്മെല്ല് ആർക്കും മനസ്സിലാവൂലെന്നാ ആ പൊട്ടന്റെ വിചാരം. ടൂറ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്തായാലും. ആ താത്തയാണല്ലോ കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചാവോ? ഹലോ
ഹലോ, കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടാ 16-ാം തീയതി.
16-ാം തീയതി എന്ന് പറയുമ്പോ ഇനിയിപ്പോ അധികം ദിവസമില്ലല്ലോ താത്ത. വിളിക്കലും പറയലൊക്കെ അപ്പൊ അതിന് തീർക്കണ്ടേ?
ആ ഒക്കെ തീർക്കണം. പിന്നെ ഇഞ്ഞോട്ട് നീട്ടാന്ന് വിചാരിച്ചാല് ഷാനുവിന് ഇനി അതിനാണ്ട് ലീവും ഇല്ലല്ലോ. ഓന്റെ മൂത്താപ്പിയും പറഞ്ഞ് ഇനിയിപ്പോ അധികം നീട്ടിക്കൊണ്ടോണ്ട, 16-ാം തീയതി തന്നെ ഉണ്ടാക്കാന്ന്.
ഇവിടെ ഇപ്പൊ എങ്ങനെ ആയാലും വിളിക്കാനും പറയാനൊന്നും ഇപ്പൊ അധികം കൂട്ടും കുടുംബമൊന്നും ഇല്ലല്ലോ. എന്തായാലും ഇൻഷാല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായിട്ട് നടന്ന് കണ്ടാ മതി. ആരമ്മ? മൂത്തമ്മയാണ് കല്യാണത്തിന് ഡേറ്റ് തീരുമാനിച്ചിരുന്നു 16-ാം തീയതി.
ആരാ അത്? ആയിഷയാണാ? ഓൾക്ക് കൊടുത്തജി?
അല്ല, ആയിഷല്ല, അത് ആദ്യാണ്. ആയിഷ കുളിക്കാണേ. ഓളങ്ങോട്ട് പിന്നെ വിളിച്ചോളൂ.
ആ പിന്നെ ഷാനുവിന്റെ മൂത്തമ്മയും മക്കളാരും ആയിഷാനെ കണ്ടിട്ടില്ലല്ലോ. ഓലെല്ലാരും കൂടി ഇന്ന് ഉച്ചരിഞ്ഞിട്ട് അങ്ങോട്ട് വരണം എന്ന് അറിഞ്ഞാണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ഈ ചെക്ക സമ്മതിക്കണില്ല. ഓൻ പറയും 2 ദിവസം കൂടി അങ്ങോട്ട് കഴിയട്ടെ, ഓനക്കൊന്നും നാളെ എന്തൊക്കെ അർജന്റ് പരിപാടികളുണ്ടെന്ന്.
അല്ല ഇന്ന് വേണ്ട താത്ത, ഷാനു പറഞ്ഞ പോലെ 2 ദിവസം കൂടി എനിക്ക് കഴിഞ്ഞോട്ടെ. ഒന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓല് ആദ്യമായിട്ട് വരില്ലേ ഇങ്ങണ്ട്.
ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ഞാൻ ഓലോട് മറ്റന്നാൾ വൈകുന്നേരത്തിന് അങ്ങോട്ട് വരാൻ പറയാം. അതാവുമ്പോ ഐഷാനെയും കൂട്ടിങ്ങാണ്ട് കല്യാണത്തിനിടാനുള്ള തുണിയും കുപ്പായം ഉണ്ടാക്കാൻ പോക്കും കൂടിയാണ് കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓല്. ഓലിപ്പ ഈ കല്യാണം കൂടാനായിട്ട് നാട്ടിക്ക് വന്നതല്ലേ, ഇതാക്കി വെച്ചിട്ട് വേണം ഓൽക്കും അങ്ങോട്ട് പോവാന്. ഷാനുവിന്റെ പോക്ക് ഓലെ പോക്കൊക്കെ ഏകദേശം ഒപ്പം തന്നെ ആയിക്കാരം. ഇവിടെ പിന്നെ കല്യാണം വിളിക്കലും കാര്യങ്ങളൊക്കെ ഷാനുവിന്റെ മൂത്താപ്പന്നെ ഇക്കാരം കൂടുതലും ചെയ്യണ്ടാവുക. എന്നാലും നമ്മളെ നാലോർത്തുള്ള ആൾക്കാരോടും മറ്റും നമുക്കൊന്ന് ഇറങ്ങി പറയണല്ലോ. ഞാൻ ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് അതിനെ കണ്ട് ഇറങ്ങാന്ന് വിചാരിക്കുക. ഈജുന്നാ ഞാൻ ദിവസം കളയാണ്ട് ഓരോന്ന് ഓരോന്നായിട്ടാണ്ട് നോക്കിക്കോ ട്ടാ.
ആയിക്കോട്ടെ താത്ത, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ കണ്ടിട്ട് ഇമ്മാടെ പൊന്നാര മോളൊരു വിവരമില്ലല്ലോ. അതന്നെ ഇപ്പൊ ഞാൻ ആലോചിക്കണത്. ബാക്കിയുള്ളവരെ തീ തീറ്റിക്കാനായിട്ട് ഉമ്മാടെ കുട്ടി ഒന്നും കൂടിയാണ്ട് വിളിച്ചോക്ക് ഓൾക്ക്. ഇതിലാണെങ്കിൽ വിളിക്കാൻ പൈസ ഇല്ല. ഒന്നും കൂടിയാണ് വിളിച്ചോക്ക്. എന്ത് ബെല്ലടിക്കണില്ലേ? ബെല്ലടിക്കണൊക്കെ ഉണ്ട്. ഇത് മനപ്പൂർവ്വം എടുക്കാതിരിക്കാ തോന്നുന്നു. എന്ത് എന്റെ പടച്ചോനെ, ഈ പെണ്ണ് ഇത് ഏതടുപ്പി പോയി കിടക്കാണ്? വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുക്കാനും പറ്റാണ്ട്.
ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായതുകൊണ്ട് ഉറക്കമൊക്കെ ഒഴിച്ച് കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് വന്നിക്കണം. ഇതൊക്കെ പോയി കിട്ടാൻ ഞാൻ എത്ര പാടുപെടണം.
ഇജിവിടെ മുഖം ഒളിപ്പിച്ചങ്ങാണ്ടിരുന്നോ? ഉള്ള നേരത്തെ ആ കുട്ടിയുടെ ഉള്ളിൽ കയറി പറ്റാൻ എന്തെങ്കിലും വജ്ജുണ്ടോ നോക്ക് പെണ്ണേ.
ആ വഴിയൊക്കെ റുബി എപ്പോഴേ കണ്ടിൻ്റെ ഉമ്മ. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയില്ലേ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നേ നിക്ക് നന്നായിട്ടറിയാം.
അല്ല, ആശുപത്രിയിൽ നിന്ന് വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക, ഇജെന്തിനാ ആ പണിക്കാരി പെണ്ണിനെ ഇങ്ങനെ ഒളിപ്പിച്ചാണ്ട് നടക്കണേ? അതിനോട് ഭയങ്കര കളിയും ചിരിയും പണിയെടുക്കാൻ സഹായിക്കലും. എന്താ പനക്കൊരു മാറ്റം?
ആ, നിക്ക് മാറ്റണ്ടെന്ന് ഉമ്മാക്ക് മനസ്സിലായോ? അപ്പ കാര്യങ്ങൾ ഏൽക്കണുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇമ്മ കണ്ടോ?
ഇജെന്താ പറഞ്ഞു വരുന്നത്?
എന്താന്ന് പറഞ്ഞു തന്നാലേ ഇമ്മാക്ക് ചിലപ്പോൾ മനസ്സിലാവൂല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഉമ്മ നേരി കണ്ട് മനസ്സിലാക്കിയാൽ മതി. അതാ വരുന്നുണ്ട്. മീനുട്ടി എങ്ങാനും ഉണന്നമ്മയെ? ഇല്ല ഐഷ, കുട്ടി ഇപ്പോഴും നല്ല ഉറക്കാണ്. ഞാനിപ്പോ നോക്കിയിട്ട് വന്നിട്ടേ ഉള്ളൂ. അൽമാറയിലൊക്കെ നല്ല പൊടി, ഞാനൊന്ന് തുടക്കിയിരുന്നു. ഇന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
ഒന്ന് നിന്നാ. ഇത്ര നേരത്തെ കുളിച്ചു തുടങ്ങിയിട്ട് ഇപ്പൊ എനിക്ക് ആരെയും കാണിക്കാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടേ ചോറും കൂടാനെന്തെങ്കിലും എടുത്തിട്ട് ആ ഐഷാക്ക് കൊണ്ടുകൊടുത്താളെ. ബാക്കിയുള്ളവർ കയറി ഇറങ്ങിയിട്ട് നടു ഒഴിയാറായിക്കണം.
എന്താ അമ്മ നിങ്ങക്ക് കിട്ടിക്കണത്? ആ പാവം പോയി കുളിച്ചോട്ടെ. ആയിഷ ഇതൊന്നും കാര്യാക്കണ്ടട്ടാ. ഈ ഇമ്മ ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇമ്മാക്കേ വലിയൊരു ചെറിയൊരു എന്നുള്ള നല്ല തരം തിരിച്ച് കാണലാണ്. ആയിഷ അതൊന്നും കാര്യാക്കണ്ടട്ടാ. ഏയ് അതൊന്നും സാരമില്ല. ഞാനേ അലക്കി കഴിഞ്ഞപ്പോ മേലൊക്കെ എന്തായാലും നനഞ്ഞിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വരാലോ എന്ന് വിചാരിച്ചിട്ടാ. ഞാൻ മാഡത്തിന് ചോറ് കൊടുത്തതിന് ശേഷം കുളിച്ചോളാം. വേണ്ട ഐഷ, ഈ പോയി കുളിച്ചോ, ചോറൊക്കെ ഞാൻ കൊടുത്തോളാം. ഇപ്പൊ എനിക്ക് സഹായത്തിന് ഞാനും കൂടി ഇല്ലേ, ഇജ്ജ് ധൈര്യമായിട്ട് പോയി കുളിച്ചോ. ഇന്ന് ഞാൻ മീനുട്ടിയുടെ ഡ്രസ്സ് കൊണ്ട് കൊണ്ടേക്കട്ടെ, എന്നിട്ട് കുളിച്ചിട്ട് പെട്ടെന്ന് വരട്ടാ.
വല്ലാണ്ട് ഉറപ്പിച്ചിട്ടേ സ്വന്തം കുജി തോണ്ടാൻ നിൽക്കണ്ട. പണിക്കാരി പെണ്ണാണെങ്കിലും ആ പെണ്ണെ കുറഞ്ഞ നാളോണ്ടാ ആ കുട്ടീനെ ഇങ്ങനെ വശീകരിച്ചിട്ട് നിൽക്കണത്. അതുകൊണ്ട് നോക്കി കണ്ടിട്ടൊക്കെ നിന്നാ മതി. എന്തായാലും ഓളിവിടെ നിൽക്കും കാലം അനക്കതൊരു ഭീഷണി തന്നെയാണ്. എത്രയും പെട്ടെന്ന് അതിനെ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള വഴി എന്താ വെച്ചാൽ നോക്ക്. കല്യാണം ഉറപ്പിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നാ പോക്കും വരവൊക്കെയാണാവോ.
ഒരുപാട് മിസ് കോൾ ഉണ്ടല്ലോ. ആദ്യം ഷാനുവൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. പടച്ചോനെ, ഇന്നല്ലേ കല്യാണത്തിൻ്റെ ഡേറ്റ് കാണുന്ന ദിവസം. ഓഫായോ? ഇത് ഓണാക്കാണ്ട് റബ്ബെ ഞാൻ ഇത്ര നേരം കുത്തി വെച്ചിരുന്നു. ചാർജും കയറിയിട്ടില്ല. ഇപ്പം എന്തായാലും ഞാൻ കുളിച്ച് വരട്ടെ, കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കാം.
ഈ പെണ്ണിത് ഏതടുത്തി പോയി കിടക്കാണ്? വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുക്കാനും പറ്റാണ്ട്. ഒന്നും കൂടി അടിച്ചോക്ക്. ആ കണ്ട, ഇതുവരെ ബെല്ലടിച്ചിരുന്നു, ഇപ്പൊ സ്വിച്ച് ഓഫും. ഇത് മനഃപൂർവ്വം ചെയ്യണതമ്മ. മനഃപൂർവ്വോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? പറയണത് വേറെ ഒന്നുമില്ലമ്മ. ഇത് കണ്ടില്ലേ, ഇത്രയും നേരം ബെല്ലടിച്ചിരുന്നു, ഇപ്പൊ വീണ്ടും വീണ്ടും വിളിക്കാന്ന് കണ്ടപ്പോ സ്വിച്ച് ഓഫ് ആക്കി വെച്ച്. ഇത് ഐഷാത്താക്ക് വേറെ എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്. ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, ഐഷാത്താടെ ഇപ്പത്തെ ഈ പോക്കന്നെ എന്തൊക്കെയോ ഒരു പ്ലാനിങ് ആണ്. ഇജൊന്നും മുണ്ടാതിരുന്നെ ആദ്യേ, അല്ലെങ്കിലോ ബാക്കിയുള്ളവരെ നെഞ്ചിൽ തീയാണ്. ആ ചെക്കനോടാണെങ്കിൽ ഇതിക്കൊന്ന് റീചാർജ് ചെയ്യാൻ രാവിലെ പറഞ്ഞതാ. ചായടി കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങിപ്പോയതാ ഓന്. പറയാ മൂന്നെണ്ണം ഉണ്ട്, ഞങ്ങൾക്ക് എന്താ കാര്യം? മൂന്നെണ്ണം കൊണ്ട് മനസ്സമാധാനം മനുഷ്യന്മാർക്ക് ഉണ്ടാവൂല. അത് വാപ്പാണെങ്കിലും മക്കളാണെങ്കിലും അങ്ങനെ തന്നെ.
ഇതൊക്കെ ആ പെണ്ണ് ചെയ്യാറുന്നില്ല എൻ്റെ റുബിയെ. ആ പെണ്ണ് നാട്ടിലേക്ക് തിരിച്ചു പോണ വരെ എൻ്റെ കജ്ജിക്കും കാലിക്കും ഒരാക്കം കിട്ടുള്ളൂ.
എന്റെ പൊന്നാരമ്മ, ഇങ്ങൾ വിചാരിക്കും പോലെ ഒന്നല്ല. നിക്കിങ്ങനെ ഓളെ സഹായിച്ച് കൂടെ കൂടാനും ഇതുപോലെ ചോറും കറിയും കൊണ്ടുകൊടുക്കാനുള്ള പൂതി കൊണ്ടൊന്നല്ല. ഓള് പോവും മുന്നേ ഓളെ മുന്നിൽ ഇതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം കിട്ടാൻ പോണത് നമുക്ക് തന്നെയാണ്. നാട്ടിലേക്ക് തിരിച്ചു പോണതിന്റെ മുന്നേ ഓളെന്നെ പറയണം ആയിഷാത്താനോട്, ഇവിടെ മീനുട്ടിയുടെ കാര്യങ്ങൾ നോക്കാനും ഈ പെരയത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ഓളെപ്പോലെ പറ്റിയ ആള് ഞാൻ തന്നെയാണെന്ന്. അത് ഓളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ പെടാപ്പാട് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് ഒച്ചയും വിളി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഓളെ അറിയിക്കാതിരുന്നാൽ മതി.
അവിടം പറയും, ഇപ്പോഴല്ലേ ഉമ്മാക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്.
ഇപ്പം എന്തായാലും കാര്യം മനസ്സിലായല്ലോ. നിങ്ങൾ ഓവറാക്കി ചളാക്കാതിരുന്നാൽ മതി. ഇതെന്ത് കറിയാണ്? ഉപ്പില്ല പുളിയില്ല.
അതൊന്നും പറയണ്ട, ഇവിടുത്തെ തമ്പുരാട്ടിക്ക് എരും പുളി ഉപ്പും മുളകൊന്നും അധികം പറ്റിക്കൂടാ. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചുണ്ടാക്കണോര് ഓളെ ഇഷ്ടത്തിന് വേണം വെച്ചുണ്ടാക്കാനെന്ന് നസീറിന് നിർബന്ധ.
അത് ശരി, അപ്പോൾ ഓൾക്ക് എരും പുളിയൊന്നും അധികം പറ്റൂലല്ലേ?
ഇന്നിപ്പോ ഉണ്ടാക്കിക്കുന്നത് ആയിഷപ്പെണ്ണല്ലേ, അപ്പൊ പിന്നെ പറയണ്ട, ബാക്കിയുള്ളവർ വല്ല ചമ്മന്തി വരുത്തി തിന്നേണ്ടി വരും. ഞാൻ ഒറ്റക്കാവുമ്പളേ അതൊന്നും നോക്കൂല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഇവിടെ വെച്ചുണ്ടാക്കല്. ഓള് പിന്നെ 24 മണിക്കൂർ ആ കുട്ടീനെ ആലോചിച്ചുള്ള കരച്ചിലും പിരിച്ചിലായതുകൊണ്ടേ ഉപ്പും മുളകും എരിവൊന്നും നോക്കൊന്നുമില്ല. ചിലപ്പം ചില ദിവസം ഒന്നും തിന്നും കുടിക്കും ചോദിച്ചില്ല. ആരാ അതിൻ്റെ പിന്നാലെ ഇറക്കാൻ നേരം? വേണമെങ്കിൽ പിടിച്ചോട്ടെ തിന്നോട്ടെ വിചാരിക്കും ഞാൻ.
ആ, അതെന്തായാലും നന്നായി. എന്തായാലും ഉപ്പും മുളകൊന്നും പറ്റാത്ത സ്ഥിതിക്ക് ഇന്ന് കുറച്ച് അധികം ഉപ്പിരുന്നോട്ടെ.
ഇന്റെ പറച്ചോനെ, ഇജ്ജ് എന്ത് പണിയാ പെണ്ണെ കാണിച്ചത്? ഞാൻ ഒറ്റക്കുണ്ടാകുമ്പോ ഉപ്പും മുളകുടണ പോലെയാണാ എല്ലാരും കൂടി ഉണ്ടാവുമ്പോ? റസീലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ കിടന്ന് ഒതവളകൂ.
ഇളകട്ടെ, ഇളകിയാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്റെ പൊന്നാരമ്മ, ഇന്ന് ഈ കറി ഉണ്ടാക്കിയത് ഞാനോ ഉമ്മയല്ലല്ലോ. അതുകൊണ്ട് ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും നിക്കും ഇങ്ങക്കും ഒരു കുഴപ്പം വരാൻ പോണില്ല.
ഇജ്ജ് പറഞ്ഞു വരുന്നത് എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് ഉമ്മാടെ പേടി അതല്ല. അല്ലെങ്കിലോ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആ പെണ്ണിന് വലിയ സുഖമില്ല. ഇടക്ക് മൂക്കീന്ന് ചോരയും വന്നിക്കണ്.
മൂക്കീന്ന് ചോര വരികേ? എന്നിട്ട് ഇങ്ങളാ കാര്യം റസീലാക്കാട് പറഞ്ഞാ?
ഇല്ല, പറയണ്ടാന്ന് ഓളെന്നെ പറഞ്ഞത്. ഇനിയിപ്പൊ പറഞ്ഞ പോലെ തിന്നാനും കുടിക്കാനും കൂടി കൊടുത്തില്ലാന്നുണ്ടെങ്കിലേ അതൊരു ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവണല്ലോ, എന്നാലല്ലേ ഓളിരിക്കണ സ്ഥാനത്ത് ഉമ്മാടെ മോൾക്ക് കയറി ഇരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആ ആയിഷപ്പെണ്ണ് പോണ വരെ കറി ഉണ്ടാക്കല് ഓലും അതിൽ ഉപ്പും മുളകും ഇടല് നമ്മളും. ഞാനെന്തായാലും ചോറ് കൊടുത്തിട്ട് വരാം.
ചതിയും പകയും മാത്രം ജീവിതമാക്കിയ സ്വന്തക്കാർക്കിടയിൽ ഇനി രണ്ട് ഐഷമാരുടെ ജീവിതം പുതിയ വഴിത്തിരിവിലേക്ക്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.